എല്ലാരും വണ്ടി പെട്ടല്ല. ആ, ഇത് കൊണ്ടുവന്നതാ. ദേ കൊണ്ടുവന്നിട്ടേക്കുന്നു. ദേ തിരിഞ്ഞോടുന്നു. പിന്നെ മിക്കവാറും കുത്തിക്കിപ്പോ. ഇല്ല, കുത്തിയില്ല. ഞാൻ അവിടെ കുത്തിച്ച്, ഏക്കെ അവിടെ കുത്തി. ഇവിടെ ഫയറിംഗ് ഉണ്ടേ. എനിക്ക് ഒരു സപ്പോർട്ടിന് ഒരു അഡ്മിൻ ഫ്രീ ആണെങ്കിൽ പറഞ്ഞേ. ഓ, എല്ലാവരും ഓ PDM. എല്ലാവരും ഇവിടെ കുത്തിച്ചു. പുള്ളി ഒക്കെ ഫുള്ള് ഈ സൈഡ് കുത്തി. എന്തുകൂടെ ഇവിടെ നടക്കുന്നേ? അടിപൊളി. അതും എല്ലാവരും അടിച്ചോ? ഫ്രണ്ടിൽ ഏക്കം സ്റ്റിയറിംഗ് തന്നെ രണ്ടുപേരുണ്ട്. AK മാർലോണ്ട്. ഊ, എടുത്തടാ. 1 HP അടിക്കും സ്റ്റിയറിംഗ്. ഇവിടെ 1 HP അടിച്ചിട്ടാ. അതെങ്ങനെ? എന്റെ പൊന്നളി, അവൻ ഒടുക്കത്തെ കളി.
കഴിഞ്ഞില്ലേ അടി?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. 1 HP അടിച്ചടാ അവൻ. ബ്രോ, FRP VC നോക്കൂ പെട്ടെന്ന്. ബ്രോ, FRP 10 മണി വരെ ഉള്ളൂ ബ്രോ. അത് കഴിഞ്ഞിട്ട് FRP ഇല്ല.
കത്തിക്കുന്നതാണോ അതോ?
10 മണി വരെ. പിന്നെ നാളെ വൈകിട്ട് 4 മണി തൊട്ട്. അവൻ നൈസായിട്ട് അടിച്ചേട്ടോ. 1 HP അടിച്ച് ഒരു പിക്ക് എടുത്തവൻ നൈസായിട്ട് അടിച്ചു. മൂന്ന് പിക്ക് എടുത്തല്ലേ ഒടുക്കത്തെ. ആ മുമ്പേ അവൻ നൈസായിട്ട് കളിച്ചു. അവൻ നൈസായിട്ട് കളിക്കുന്നുണ്ട്.
ഹെൽപ്പുണ്ട്, ഒന്ന് നോക്കൂ ആരേലും.
ഹെൽപ്പ് നോക്കടാ. ആരാ ഹെൽപ്പ് നോക്കുന്നേ?
നോക്കുമായിരുന്നു. സിറ്റുവേഷൻ ഉണ്ടോന്ന്. തിരിച്ചാ പോവാ. ദയവ് വേറെ ഷിറ്റ് ഇവിടെ.
ഇല്ല ഇല്ല, ഇനി സിറ്റുവേഷൻ ഒക്കെ അല്ല. ഹെൽപ്പ് നോക്ക്, ഹെൽപ്പ് നോക്ക്.
ഇവര് കത്തിക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നല്ല എയിമുള്ള പിള്ളേർ നൈസായിട്ട് കളിച്ചടാ, നൈസായിട്ട് കളിച്ചവൻ. ആ 1 HP ഞാൻ വിചാരിച്ച് തീർന്നു, പക്ഷെ 1 HP അവനൊരു പിക്ക് എടുത്തു. ഗോസ്റ്റ് പാർട്ട് ഡൗൺ ആയതാന്ന് തോന്നുന്നു. ഇപ്പൊ ഇവൻ അവിടെ ഓടിച്ചാലും ചാവും. അവൻ ചത്തല്ല. ആടൂർ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ടോപ്പിൽ നിന്ന് എലി കുത്തിയുള്ള ഫൈറ്റിൽ AKM പ്ലേയേഴ്സിന്റെ ബുള്ളറ്റ് ആട് ബ്രോയുടെ നേരെ സ്പ്ലിറ്റായി വരുന്നത് ശ്രദ്ധിച്ചോ? ഇല്ലടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ലൈവിൽ നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആട് അവൻ നേരത്തെയും ഡാമേജ് കയറുന്നില്ല, ഡൗട്ടാണ്. അത് നമ്മളല്ലല്ലോ അവിടെ പറയണ്ടേ. ഈ നമ്മുടെ POVക്കകത്ത് ബഗ്സ് വരാം. അപ്പം ഓപ്പോസിറ്റ് കളിച്ചവർക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. അവിടെ ഓരോരുത്തർ പൊങ്ങി തുടങ്ങി. ഇവരെന്നും അടിക്കുന്ന PP situation അല്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഇവിടെ തന്നെ രൂപമാകുന്നുണ്ടല്ലോ.